ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോ ഒരു ഫേസ് പാക്കിനെ കുറിച്ചിട്ടാണ്. വളരെ Natural ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു Face pack. അപ്പൊ ഈ ഒരു Face pack use ചെയ്യുന്നതിലൂടെ നമ്മുടെ മുഖക്കുരു വന്നിട്ട് അവശേഷിക്കുന്ന കറുത്ത പാടുകൾ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഞാനൊരു 2-2.5 വർഷമായിട്ട് ഈ ഒരു ഫേസ് പാക്കാണ് യൂസ് ചെയ്യുന്നത്. അതിൽ മെയിൻ ആയിട്ട് ഈ ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഞാൻ യൂസ് ആക്കുന്നത്. അത് കസ്തൂരി മഞ്ഞളാണ്. അപ്പൊ നമ്മൾ പലരും വിപണിയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ട്. മഞ്ഞ കളറിലായിരിക്കും പൗഡർ രൂപത്തിൽ നമ്മൾ കസ്തൂരി മഞ്ഞളാണെന്ന് പറഞ്ഞ് നമ്മളത് വാങ്ങിച്ച് യൂസ് ആക്കാറുണ്ട്. അപ്പൊ ഞാനും അങ്ങനെ യൂസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം അതല്ല Kasthurimanjal. അപ്പം Kasthurimanjal എങ്ങനെയാണ് ഇരിക്കുന്നത്, നമുക്ക് എങ്ങനെ ഈ കസ്തൂരി മഞ്ഞളിനെ തിരിച്ചറിയാം, അതുപോലെ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ നമുക്ക് നട്ടു വളർത്തി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു കംപ്ലീറ്റ് പ്രോസസ്സും ആ ഒരു Kasthurimanjal പൊടി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന കംപ്ലീറ്റ് പ്രോസസ്സാണ് ഞാൻ ഇതിലൂടെ കാണിക്കുന്നത്. കൂട്ടത്തിൽ എന്റെ Face pack ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലുണ്ടായ Kasthurimanjal. നമ്മൾ ഗ്രോ ബാഗിലായിട്ടാണ് നമ്മൾ നട്ടിരുന്നത്. നമുക്ക് സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഗ്രോ ബാഗിൽ നമുക്ക് കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് പ്രത്യേകം കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇത് ഞങ്ങൾ നട്ട് വെച്ചതല്ലാതെ പിന്നെ അതിന് പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടുമില്ല. ഇപ്പോൾ ഒരു രണ്ടാമത്തെ തവണയാണ് ഞങ്ങളിത് വിളവെടുക്കുന്നത്. ഇത് 2.5 വർഷം മുമ്പാണ് ഞാൻ ഇതിൻ്റെ വിത്ത് കൊണ്ട് എൻ്റെ അമ്മയെ ഏൽപ്പിക്കുന്നത്. അമ്മയാണ് പിന്നെ 2 തവണയും ഇത് നട്ട് വളർത്തി അതിൻ്റെ വിളവൊക്കെ എടുത്ത് എനിക്ക് തരുന്നത്. അപ്പം നമ്മുടെ Kasthurimanjal എന്ന് പറഞ്ഞ് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്നതിൻ്റെ കളർ എന്ന് പറയുന്നത് നല്ല മഞ്ഞ കളറിലാണ് നമുക്ക് കിട്ടുന്നത്, നല്ല ഗോൾഡൻ മഞ്ഞ കളർ. എന്നാൽ അതല്ല Kasthurimanjal. കസ്തൂരി മഞ്ഞളിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ഇഞ്ചിയുടെ ഒക്കെ കളർ കണക്കിരിക്കും. ക്രീം കളറാണ് അതിന് വരുന്നത്. അതൊരിക്കലും മഞ്ഞ കളറിലല്ല വരുന്നത്. പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ കൂവ കിട്ടും. പിന്നെ അതുപോലെ മാങ്ങ ഇഞ്ചി എന്ന് പറഞ്ഞാൽ അതും ഇതേ കളറിലാണ് വരുന്നത്. പക്ഷെ അതിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ സ്മെല്ലാണ്. ഇതിനൊരു കർപ്പൂരത്തിന്റെ സ്മെല്ലാണ് വരുന്നത്. നമുക്ക് മാങ്ങ ഇഞ്ചിക്കാണെങ്കിൽ അതിനൊരു പച്ചമാങ്ങയുടെ മണം വരും. അതുപോലെ കൂവയുടെ ആണെങ്കിൽ കൂവ ഇതുപോലെ കളറിൽ തന്നെ വരുന്നുണ്ട്. അപ്പൊ അതിന് കൂവയുടെ മണം നമുക്ക് അറിയാൻ പറ്റും. ഇതിന് കസ്തൂരി മഞ്ഞളിന് നമുക്ക് കർപ്പൂരത്തിന്റെ മണമാണ്. അപ്പൊ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ ഞാനിത് ഏകദേശം ഒരു 2 കിലോയോളം നമ്മൾ ഗ്രോ ബാഗിൽ വെച്ചിട്ട് നമുക്ക് Kasthurimanjal കിട്ടി. അപ്പം ഇത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ്, അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടി ഞാൻ ചെറുതായിട്ട് അതിന്റെ തൊലിയും ഞാൻ കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പം ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ വെയിലത്ത് വെക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അപ്പം നല്ല വെയിലുള്ള സമയത്താണ് നമ്മളിത് ഉണക്കാനിടുന്നതെങ്കിൽ ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ നമുക്കിത് നന്നായി ഉണങ്ങി കിട്ടും. അപ്പം നല്ലപോലെ ശ്രദ്ധിക്കുക, ഇതിലെ ജലാംശം പൂർണ്ണമായും പോയതിന് ശേഷം നമ്മളിത് മിക്സിയിൽ പൊടിച്ചെടുക്കുക. നമുക്കതിങ്ങനെ ഒടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം നല്ലതായിട്ട് ഒടിഞ്ഞൊടിഞ്ഞ് വരും. ജലാംശം ഉണ്ടെങ്കിൽ നമുക്കറിയാലോ, അപ്പം ഇതുപോലെ ഇങ്ങനെ ഒടിഞ്ഞ് കിട്ടത്തില്ല. നമ്മുടെ മിക്സിയിൽ ഇതുപോലെ നമുക്ക് നല്ലപോലെ ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും മിക്സിയിൽ തന്നെ പൊടിച്ചെടുക്കാവുന്നതാണ്. ഇത് 2 കിലോളം ഉണ്ടായിരുന്നെങ്കിലും ഉണങ്ങി വന്നപ്പം കുറച്ചേ ഉള്ളൂ. നമുക്ക് ആ ക്വാണ്ടിറ്റി അത്ര ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ജാറിൽ പലതവണയായിട്ട് ഞാൻ പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്.
ഞാനിത് പൊടിച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ തരികൾ മാറ്റി വെച്ചിട്ട് ഞാൻ ലാസ്റ്റ് അതെല്ലാം കൂടെ വീണ്ടും പൊടിച്ച് എടുക്കുകയാണ് ചെയ്തത്. ഞാൻ പലതവണയായിട്ട് ഇതുപോലെ നമ്മുടെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്ന എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടായതായതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ മുഖത്ത് യൂസ് ചെയ്യാം. നമ്മുടെ മുഖത്തെ പിമ്പിൾസ് വന്ന മാർക്സ് ഒക്കെ പോകാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ് Kasthurimanjal. അത് നമുക്ക് പണ്ട് തൊട്ടേ കേട്ട് വരുന്നതാണ്. പക്ഷെ എല്ലാവരും തെറ്റിദ്ധരിച്ച് നമ്മുടെ കടകളിൽ നിന്ന് കിട്ടുന്ന കൂവമഞ്ഞളുണ്ടല്ലോ, അതാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പം ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നല്ലൊരു മാറ്റം വരും. എൻ്റെ ഫേസിൽ വരുന്ന പിമ്പിൾസിൻ്റെ മാർക്സ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് വരുന്നത് ഈ ഒരു Kasthurimanjalാണ്. പിമ്പിൾസ് വന്ന് ആ പിമ്പിൾ ഒന്ന് താന്ന് കഴിയുമ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ മാർക്സ് പോകാൻ വേണ്ടി ഈ Kasthurimanjal യൂസ് ചെയ്തിട്ടുള്ള ഫേസ് പാക്കുകൾ യൂസ് ആക്കും. അപ്പം എനിക്കത് ഇന്ന് റിസൾട്ട് തന്നിരിക്കുന്ന കാരണം തന്നെ ഞാൻ ഇപ്പൊ ഒരു 2.5 വർഷമായിട്ട് ഇതെൻ്റെ റൊട്ടീനിൽ തന്നെ ഉള്ളൊരു സാധനമാണ് Kasthurimanjal. അത് ഞാൻ ഒരു ഡെയിലി ബേസിസിലൊന്നും അല്ല യൂസ് ചെയ്യുന്നത്. ഞാൻ ചിലപ്പം വീക്ക്ലി വൺസ് ആയിരിക്കും, അല്ലെങ്കിൽ എനിക്ക് പിമ്പിൾസ് വരുന്ന സമയത്തായിരിക്കും ഞാൻ എടുത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെനിക്ക് എപ്പോഴും റിസൾട്ട് തരുന്നുമുണ്ട്. ഇവിടെ ഞാൻ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് പാലിന് പകരം തൈര് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഹണി യൂസ് ചെയ്യാം. ഞാൻ ഇടയ്ക്ക് തൈരും യൂസ് ആക്കാറുണ്ട്. പിന്നെ ഞാൻ കൂടുതലും പാല് തന്നെയാണ് എപ്പോഴും ഉപയോഗിക്കാറുള്ളത്. അപ്പം അത് നമ്മൾ ആവശ്യത്തിന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ എപ്പോഴും ഒരു Face pack ഇടുന്നതിന് മുമ്പ് നമ്മുടെ ഫേസ് ഒന്ന് ഫേസ് വാഷ് ചെയ്യുക, പിന്നെ ഒന്ന് സ്ക്രബ് ചെയ്യുക. നമ്മൾ സ്ക്രബ് ചെയ്തിട്ട് നമ്മളൊരു പാക്ക് ഇടുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ റിസൾട്ട് നല്ലപോലെ കിട്ടും. അപ്പം ഞാൻ എൻ്റെ ഫേസ് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് തേയില എടുക്കുന്നുണ്ട് കുറച്ച്. അപ്പം തേയിലയിൽ തരിയുണ്ടല്ലോ, അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എടുക്കുന്നത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. എല്ലാം ഒരു കുഞ്ഞു സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഒരു തക്കാളിയുടെ പകുതി ഭാഗമാണ്. അപ്പം അതിൻ്റെ നീര് ഇതിലോട്ട് ഒഴിച്ചിട്ട് അത് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ഫേസിൽ സ്ക്രബ് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഈ ഒരു സ്ക്രബ് ചെയ്യുന്ന ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് വളരെ ഇഷ്ടമാണ്, നല്ലൊരു റിസൾട്ട് കിട്ടാറുണ്ട്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും യൂസ് ചെയ്യുന്നൊരു സ്ക്രബാണിത്. ഇതിന് നല്ലൊരു റിസൾട്ട് ഉണ്ട്. അപ്പം നമ്മൾ ഈ പാക്ക് ഇടുന്നതിന് മുമ്പ് ഈ ഒരു സ്ക്രബ് നമ്മുടെ ഫേസിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്യണം. ആദ്യം ഫേസ് വാഷ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്യണം. അപ്പൊ സ്ക്രബ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കുഞ്ഞു സ്പൂണില് തേയില, ഒരു കുഞ്ഞു സ്പൂണില് കാപ്പിപ്പൊടി, പിന്നെ അതിലേക്ക് നമ്മൾ ആ ഹാഫ് പാക്കിലേക്ക് എടുത്തതിന്റെ ബാക്കി ഹാഫ് തക്കാളി ഉണ്ട്. അപ്പൊ അതിന്റെ നീര് എടുത്തിട്ട് ഇത് വെച്ചിട്ട് തന്നെ നമ്മുടെ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്കത് ചെയ്ത് നോക്കാം. ഈ സ്ക്രബ് നമ്മൾ മിക്സ് ഉണ്ടാക്കിയിരിക്കുന്നതിൽ ഈ തേയിലയുടെ തരി ഉള്ളത് കാരണം നമ്മുടെ ഫേസിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫേസ് ഫുള്ള് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ശക്തിയായിട്ട് ഉരയ്ക്കണ്ട, എന്നാലും നമ്മുടെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് എല്ലായിടവും ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ഈ മൂക്കിന്റെ സൈഡിലൊക്കെ ചിലർക്ക് ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ വരത്തില്ലേ, അപ്പൊ ഈ സ്ക്രബ് നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൽ ഒരു കുറവുണ്ടാകും. അപ്പൊ അതിനെല്ലാം ഇങ്ങനെ ഈ ഒരു മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്റെ ഫേസ് ഫുള്ള് വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പം തന്നെ ഒരു റിസൾട്ട് എനിക്ക് അവിടെ തന്നെ കിട്ടി. ഒന്ന് Brighten ആയിട്ടുണ്ട് ഫേസ്. പിന്നെ നമ്മുടെ ഇവിടെ ഇങ്ങനെ ഒരു തരിതരിയായിട്ട് നമുക്ക് എല്ലാവർക്കും മൂക്കിന്റെ സൈഡിലൊക്കെ കാണത്തില്ലേ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ റിമൂവ് ആവും. പിന്നെ നെക്സ്റ്റ് നമുക്കിനി നമ്മുടെ പാക്കിലോട്ട് പോവാം. അപ്പൊ നമ്മുടെ പാക്കൊക്കെ ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നെക്സ്റ്റ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം ഫേസ് ഫുള്ളായിട്ട്. Kasthurimanjal നമ്മുടെ ഫേസിലിടുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ എടുത്തു പറയുന്നത് നമ്മുടെ Pimple marks പോകും എന്നുള്ളത് തന്നെയാണ്. നമുക്കതുപോലെ നമ്മുടെ ഫേസ് ഒന്ന് Brighten ചെയ്യാനും നമ്മുടെ skin ഇൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പോകാനും എല്ലാം നമുക്ക് ബെനിഫിഷ്യൽ ആണ് ഈ ഒരു Kasthurimanjal എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ പാക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കുറച്ച് വെള്ളം എടുത്തിട്ട് റിമൂവ് ചെയ്ത് നോക്കാം.
അപ്പോൾ ശ്രദ്ധിക്കാം, മഞ്ഞൾ അലർജി ഉള്ളവർ ഇത് യൂസ് ആക്കരുത്. മഞ്ഞൾ പലർക്കും അലർജി ഉള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്.
അപ്പൊ ഞാൻ എൻ്റെ ഫേസ് ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പൊ ഞാൻ എൻ്റെ ഫേസിലെ പാക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ റിസൾട്ട്. പിന്നെ ഇത് നമ്മൾ വീക്ക്ലി ഒരു 3 ഡേയ്സ് ഒക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഫേസിലുള്ള പിമ്പിൾസ് മാർക്ക്, പിന്നെ ഡാർക്ക് Pigmentation എല്ലാം നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അത് ഗ്രാജുവലി റിമൂവ് ആവത്തേ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.